പൊട്ടൻകാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏലം കർഷകർക്കായി കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. പൊട്ടൻകാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച സെമിനാറിൽ ശാന്തൻപാറ കെ വി കെയിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സുധാകർ സൗന്ദർരാജ് ക്ലാസ് നയിച്ചു.
ഏലം കർഷകരെ ശാസ്ത്രീയ കൃഷിരീതിയിൽ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകരുടെ സംശയങ്ങൾ നീക്കുകയും ഒപ്പം പുതിയ അറിവുകൾ പകർന്നു നൽകിയും പൊട്ടൻകാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിൽ ശാന്തൻപാറ കെ വി കെയിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സുധാകർ സൗന്ദർരാജ് ക്ലാസ് നയിച്ചു.
നിങ്ങളെല്ലാം വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നവരാണ്. ഞാനിപ്പോൾ ഇന്ന് പ്രിപ്പയർ ചെയ്തേക്കുന്ന ഈ സ്ലൈഡ്സ് എന്റെ ഒരു പതിനാറല്ല പതിനേഴ് വർഷത്തിൽ പല കർഷകരുടെ ഫീൽഡിൽ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള ഫോട്ടോസ്, അതുപോലെ തന്നെ ആ, കർഷകരുടെ ഫീൽഡിൽ ചെയ്ത പല മെത്തേഡ്സും.
ഏലം കൃഷിയെ ബാധിക്കുന്ന രോഗങ്ങൾ, അവയുടെ പ്രതിരോധം, രോഗബാധ ഉണ്ടാകുവാനുള്ള കാരണങ്ങൾ, ഇവ വരാതെ എങ്ങനെ പ്രതിരോധിക്കാം, ചിലവ് കുറഞ്ഞ രീതിയിൽ ഏലം കൃഷിയെ മുന്നോട്ടെങ്ങനെ കൊണ്ടുപോകാം, ഉൽപാദനം എങ്ങനെ വർദ്ധിപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച വിശദമായി ക്ലാസ് നയിച്ച ഡോക്ടർ സുധാകർ സൗന്ദർരാജ് പ്രതിപാദിച്ചു. Bank president V P Chacko, secretary Benny Joseph, bank director board അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലയിൽ നിന്നുള്ള നിരവധി കർഷകരാണ് സെമിനാറിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്. Cityvision, Pottankad.